നമസ്കാരം. വളരെ ആസൂത്രിതമായ ഹിന്ദു വംശഹത്യയായ മലബാർ കലാപം, മാപ്പിള ലഹള എന്ന് പറയുന്ന മലബാർ കലാപം നടന്നിട്ട് നൂറ്റിനാല് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ നൂറ്റിനാലാം വാർഷികം ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ആചരിച്ചത്. മാപ്പിള ലഹള എന്നത് നമ്മളെല്ലാം കരുതുന്നത് പോലെ അല്ലെങ്കിൽ ചിലരെല്ലാം പ്രചരിപ്പിക്കുന്നത് പോലെ അതൊരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നില്ല. അത് കർഷക സമരമൊന്നുമല്ല, ജന്മിവിരുദ്ധ സമരവുമല്ല. അതൊരു ഒന്നാം തരം വംശഹത്യയാണ്, ഹിന്ദുക്കൾക്കെതിരെ നടന്ന വംശഹത്യയാണ് എന്ന് ഇന്നിപ്പോൾ കേരളത്തിന് എല്ലാവർക്കും ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം എത്രമാത്രം നമ്മുടെ കേരളത്തിലെ ബുദ്ധിജീവികളും ചില ചരിത്രകാരന്മാരുമൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു, ഈ മാപ്പിള ലഹളയെ ഒരു സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റാൻ ശ്രമിച്ചു, അതെല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ മാപ്പിള ലഹളയുടെ പേരിൽ പങ്കെടുത്തുകൊണ്ട് ചിലർക്കെങ്കിലും പെൻഷൻ കിട്ടിയെന്ന് വരാം. അല്ലെങ്കിൽ ഹിന്ദുക്കളെ കൊന്നതിന് ഈ ഏതോ ഒരു കഥാപാത്രം ചോദിച്ചതുപോലെ തനിക്ക് മാത്രം പെൻഷൻ കിട്ടിയില്ല എന്ന് പരാതിപ്പെടുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷേ അതല്ല വിഷയം. ഇവിടെ മാപ്പിള ലഹള എന്നൊരു അധ്യായം, കറുത്ത അധ്യായം കേരളത്തിൽ സംഭവിച്ചു എന്ന് പലർക്കും അറിയാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഇന്നും ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളമെല്ലാം ഈ പറയുന്ന മാപ്പിള ലഹള ശരിയായ രീതിയിലല്ല അവതരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ സമൂഹത്തിൽ ശരിയായ രീതിയിലുള്ള നരേഷനുകൾ വരുന്നുണ്ട്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല പ്രമുഖരായ എഴുത്തുകാരും എഴുതി വച്ചിരുന്ന ചരിത്ര രേഖകൾ പറയുന്നത് ഒന്നാം തരം തെളിവുകളാണ്. ഈ തെളിവുകൾ കൂട്ടി വായിച്ചാൽ ആർക്കും സ്വതന്ത്രമായി തന്നെ ഈ മാപ്പിള ലഹള എന്തായിരുന്നു എന്ന് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അത് നല്ല ഒന്നാം തരം ഹിന്ദു കൂട്ടക്കൊലയായിരുന്നു. ഹിന്ദുക്കളെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കുക, മതപരിവർത്തനം നടത്തുക, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, ഹിന്ദുക്കളുടെ കടകളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം തീയിട്ട് നശിപ്പിക്കുക. അത് പല കാലഘട്ടങ്ങളിലും പല ദേശങ്ങളിലും സംഭവിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള കൂട്ടക്കൊലകൾ. അത് പണ്ടും സംഭവിച്ചിട്ടുണ്ട്, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി നാളെയും സംഭവിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വസ്തുത ഇവിടെ നിലനിൽക്കുകയാണ്. കാരണം തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ നടന്നതാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഹിന്ദുക്കളെ കൊല ചെയ്യുന്നു, കൂട്ടത്തോടുകൂടി കൊല ചെയ്യുന്നു. അവിടുത്തെ ഹിന്ദുക്കളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും അഗ്നിക്കിരയാക്കുന്നു. അവിടുത്തെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു. ഇത് തന്നെയാണ് ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ആധുനിക കാലഘട്ടമാണ്, വാർത്താ മാധ്യമങ്ങളുടെയൊക്കെ ശക്തമായ സ്വാധീനമുള്ള ഒരു കാലഘട്ടമാണ്. മാത്രമല്ല സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ സാന്നിധ്യമുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണങ്ങളിൽ അവിടെയും ഇവിടെയും ചെറിയ മാറ്റങ്ങൾ വരുന്നു എന്നല്ലാതെ കാതലായ വിഷയം എന്നത് അത് തന്നെയാണ്. ഹിന്ദുക്കളെ അല്ലെങ്കിൽ മതന്യൂനപക്ഷങ്ങളെ എന്നും കൊന്നൊടുക്കുന്ന ജിഹാദിസത്തിന് ഇന്നും ഒരു കുറവും വന്നിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് നൂറ്റി നാലാം വാർഷികം, മലബാർ കലാപത്തിൻ്റെ നൂറ്റിനാലാം വാർഷികം നമ്മൾ ആചരിക്കുന്നത്. മലബാർ കലാപം ഈ പറയുന്നത് പോലെ കേരളത്തിലെ മലബാറിലെ വിദ്യാഭ്യാസമില്ലാത്ത ഏതാനും ചില മതഭ്രാന്തന്മാരായ മാപ്പിളമാർ കത്തിയും വെട്ടുകത്തിയും വാളും കൊണ്ട് ഈ ഹിന്ദുക്കളെയൊക്കെ, അയൽവാസികളായ ഹിന്ദുക്കളെയൊക്കെ, അതുവരെ ഏകോദര സഹോദരന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ഹിന്ദുക്കളെ, ഈ ഹിന്ദുക്കളെയൊക്കെ വെട്ടിക്കൊന്നു എന്നത് അത് അവരുടെ ബുദ്ധിമോശം കൊണ്ട് പെട്ടെന്ന് ചെയ്തതൊന്നുമല്ല, വളരെ ആസൂത്രിതമായിരുന്നു, വളരെ ബുദ്ധിപരമായി അത് സംഘടിക്കപ്പെട്ട് സംഘടിപ്പിക്കപ്പെട്ടിരുന്നു എന്നൊക്കെയുള്ള തെളിവുകൾ പിൽക്കാലത്ത് പുറത്തു വരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അതായത് ഈ പറയുന്ന മലബാർ കലാപത്തിനായി മാപ്പിളകൾ ചില ഒരുക്കങ്ങളൊക്കെ നടത്തിയപ്പോൾ തന്നെ സമൂഹത്തിൽ അങ്ങനെ ഒരു സംശയമുണ്ടായിരുന്നു, എന്തോ ഒന്ന് സംശയ സംഭവിക്കാൻ പോകുന്നു, സമൂഹത്തിൻ്റെ ആകെ ഒരു സംഘർഷ അവസ്ഥയുണ്ട്, ഇവിടെ അടുത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പല പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ അവിടെ ഉത്സവം നടക്കുകയാണ്, ആ ഉത്സവത്തിന് അടി നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇപ്പുറത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ആ തെരഞ്ഞെടുപ്പിൽ സംഘർഷം നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു റാലി നടക്കുകയാണ്, ആ റാലിക്കൊടുവിൽ സംഘർഷം നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എന്തോ നടക്കാൻ പോകുന്നു എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എന്താണ് എന്ന് ഹിന്ദുക്കൾ അന്വേഷിച്ചു. അന്ന് ഹിന്ദുക്കൾക്ക് കിട്ടിയ ഉത്തരം, മാപ്പിളമാർ, മലബാറിലെ മാപ്പിളമാർ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു വലിയ കലാപം നടത്താൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. അന്നത്തെ രാജ്യസ്നേഹികളായ ഹിന്ദുക്കൾ ആണോ, അങ്ങനെയെങ്കിലും അത് നടക്കട്ടെ, ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്ന് പറഞ്ഞു. ആ രീതിയിലാണ് ഇവർ ഈ മാപ്പിള ലഹളയെ മറച്ചുവെച്ചത്. അത് നേരത്തെ വെളിപ്പെട്ടിരുന്നുവെങ്കിൽ ഹിന്ദുക്കൾക്ക് ജീവനും കൊണ്ട് അവിടെ നിന്ന് മോടി രക്ഷപ്പെടാമായിരുന്നു. പരമാവധി പേരെ കൊന്നൊടുക്കണമെന്ന ജിഹാദിയുടെ ലക്ഷ്യം, ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇവരുടെ ഒരുക്കങ്ങൾ മറച്ചുവെച്ചത്, ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്താൻ പോകുന്നു എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചത്. ഈ പ്രചരണത്തെയാണ് പിന്നീട് ഇതിനെ സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റാനുള്ള ഉപകരണമായി ചിലർ കണ്ടത്. രണ്ടാമത്തെ കാര്യം, ഈ മാപ്പിള ലഹളയ്ക്ക് പണം വേണമായിരുന്നു. ഇങ്ങനെ ഒരു ലഹള സംഘടിപ്പിക്കാൻ, ഇങ്ങനെ ആളുകളെ സംഘടിപ്പിച്ച് മറ്റുള്ളവരെ കൊല്ലാനും അത് മറ്റ് കലാപം നടത്താനും ഒക്കെ പണമായി പണം വേണമായിരുന്നു. ഇന്നത്തെ പോലെ തന്നെ മാപ്പിളമാർക്ക് അവരുടേതായ ചില സംഘടിതമായ കേന്ദ്രങ്ങളുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അവർക്ക് പണവും ലഭിക്കുമായിരുന്നു. പക്ഷേ ഇവർ ഈ മാപ്പിള കലാപത്തിന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തിയത് ഹിന്ദു കുടുംബങ്ങളിൽ നിന്ന് തന്നെയായിരുന്നു എന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങളിതാ ഒരു കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്താൻ പോകുന്നു എന്ന് ഹിന്ദുക്കളെ പറഞ്ഞു ധരിപ്പിക്കുകയും അവരിൽ നിന്നും പരമാവധി സംഭാവനകൾ പിരിച്ചെടുക്കുകയും ചെയ്തു. അതിനുശേഷം അവരുടെ പണം ഉപയോഗിച്ചാണ് അവരെ തന്നെ കൊന്നൊടുക്കിയത് എന്ന് സാരം. മൂന്നാമത്തെ കാര്യം കാര്യം ആയുധങ്ങളാണ്. ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കണമെങ്കിൽ ധാരാളം ആയുധങ്ങൾ വേണം. ഇങ്ങനെയൊരു കൂട്ടക്കൊലയും സംഘർഷവും ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് മാരകായുധങ്ങൾ ഉണ്ടായിരിക്കണം. ആ ആയുധങ്ങൾ സംഘടിപ്പിച്ചതും ഹിന്ദു ഭവനങ്ങളിൽ നിന്ന് തന്നെയായിരുന്നു. അവർ ഹിന്ദു ഭവനങ്ങൾ തോറും കയറിയിറങ്ങി ഞങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്താൻ പോവുകയാണ്, ഞങ്ങൾക്ക് ആയുധങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആ ആയുധങ്ങളും ഇങ്ങനെ ബ്രിട്ടീഷുകാർക്ക് എതിരെ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ വീട്ടിലുള്ള വാളും വെട്ടുകത്തിയും പിച്ചാത്തിയും തോക്കും നാടൻ തോക്കും മറ്റ് നാടൻ ബോംബുകളും ഏറുപടക്കങ്ങളും എല്ലാം ഈ പറയുന്ന കലാപകാരികളെ ഏൽപ്പിക്കുന്നു. ഈ പണവും ഈ ആയുധങ്ങളും എല്ലാം സംഭരിച്ചു വച്ച് രഹസ്യമായി വച്ചതിന് ശേഷം, അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തെ വളരെ ബുദ്ധിപൂർവ്വം മറച്ചു വച്ചതിന് ശേഷം അവർ പെട്ടെന്നൊരു ദിവസം ഹിന്ദുക്കൾക്ക് നേരെ കലാപം അഴിച്ചുവിടുകയായിരുന്നു. ആയിരക്കണക്കിന് പേരാണ് ആ കലാപത്തിൽ മരിച്ചു വീണത്. നിരവധി പേർ നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയായി. ഇങ്ങനെ മതപരിവർത്തനവും അതുപോലെ തന്നെ ബലാത്സംഗവും ഈ കൊലപാതകവും കൂട്ടക്കൊലയും എല്ലാം കണ്ടുനിന്ന പലരും വളരെ സത്യസന്ധമായി തന്നെ പല രീതിയിൽ ചരിത്രപരമായ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഈ യഥാർത്ഥത്തിൽ നടന്ന വംശഹത്യയുടെ തെളിവുകൾ ഇന്ന് ആധുനിക ലോകത്തിന് ലഭിക്കുന്നത്. എന്തായാലും ഹിന്ദുക്കളുടെ പണവും ഹിന്ദുക്കളുടെ ആയുധവും ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത ഒരു സംഭവമായി വളരെ ബുദ്ധിപരമായി ആസൂത്രണം ചെയ്ത ഒരു കലാപമായിരുന്നു മലബാർ കലാപം. വംശഹത്യയായിരുന്നു മലബാർ കലാപം എന്ന് ഇന്നത്തെ സമൂഹം തിരിച്ചറിയുകയാണ്. ഇത് തീർച്ചയായും ആചരിക്കപ്പെടണം. ഇതിൻ്റെ സ്മരണകൾ സമൂഹത്തിൽ നിലനിൽക്കണം എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ഇടയിൽ പ്രശ്നമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നടത്തുന്നതല്ല. മറിച്ച് ഇത്തരമൊരു കലാപത്തിൻ്റെ സാധ്യത, അതായത് എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള കലാപങ്ങൾ നടത്തുക ജിഹാദികളുടെ ലക്ഷ്യമാണ്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിൽ നടത്തിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ബംഗ്ലാദേശിൽ അത് നടന്നു വരുന്നു. അതുപോലൊരു കലാപം ഇനി നമ്മുടെ സമൂഹത്തെ ബാധിക്കാതിരിക്കാനാണ്. മാത്രമല്ല, മലബാർ കലാപത്തിൽ പങ്കെടുത്ത കലാപകാരികളെ വെള്ളപൂശാനുള്ള ചില ശ്രമങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഈ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനുമാണ് മാപ്പിള ലഹളയുടെ വാർഷികങ്ങൾ ഓരോ വർഷവും ആചരിക്കപ്പെടുന്നത്. അങ്ങനെ ആചരിക്കപ്പെടുന്നതിൻ്റെ അല്ലെങ്കിൽ ആചരിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും അതുതന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.